30-ാം ആഴ്ചയിലെ ഏഷ്യാനെറ്റ് സീരിയൽ പരമ്പരകളുടെ TRP rating നോക്കാം. ഒന്നാം സ്ഥാനത്ത് പത്തരമാറ്റ് സീരിയൽ പരമ്പര, റേറ്റിംഗ് 14.4. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ചെമ്പനീർ പൂവ് പരമ്പര, റേറ്റിംഗ് 14.1. മൂന്നാം സ്ഥാനത്ത് ടീച്ചറമ്മ, റേറ്റിംഗ് 12.2. നാലാം സ്ഥാനത്ത് പവിത്രം സീരിയൽ, റേറ്റിംഗ് 11.9. അഞ്ചാം സ്ഥാനത്ത് മഴ തോരും മുൻപേ, റേറ്റിംഗ് 10.4. ആറാം സ്ഥാനത്ത് സാന്ത്വനം 2, റേറ്റിംഗ് 6.7. ഏഴാം സ്ഥാനത്ത് മൗനരാഗം, റേറ്റിംഗ് 4.3. എട്ടാം സ്ഥാനത്ത് സ്നേഹക്കൂട്ട്, റേറ്റിംഗ് 4. ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്നത് ഏതോ ജന്മ കൽപ്പനയിൽ എന്ന പരമ്പരയും ഇഷ്ടം മാത്രം എന്ന പരമ്പരയും, റേറ്റിംഗ് 3.9. പത്താം സ്ഥാനത്ത് ഉമാമഹേശ്വരം, റേറ്റിംഗ് 3.5. 11-ാം സ്ഥാനത്ത് നിൽക്കുന്നത് ജാനകിയുടെയും അഭിയുടെയും വീട്, റേറ്റിംഗ് 3.